കപ്പ
മഴ വരുന്നുണ്ട് കേട്ടോ, ഇടിയൊക്കെ മു മുഴങ്ങണു. അപ്പോഴേ ഇന്നലെ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ പൂള, പൂളയല്ല കപ്പ.
ഇതാ നേരാക്കി.
അപ്പോൾ എന്താ കറി വെച്ചില്ല, മുരിഞ്ഞിട്ടിട്ടേ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങ കമ്മിയായപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ട്, തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കട്ടോ, തേങ്ങ അരച്ചുണ്ടാക്കിയാലാണ് ഇവർക്ക് കുട്ടികൾക്ക് ഇഷ്ടമുള്ളൂ. അപ്പം അതുണ്ടാക്കിയില്ല. അപ്പം ഒന്ന് നോക്കുമ്പോൾ ചായക്ക് കടിയായിട്ടൊന്നുമില്ല.
ഇതാ
അപ്പം എന്തെങ്കിലുമൊക്കെ ഇത് വെച്ചിട്ട് നമ്മളെപ്പോഴും പുഴുങ്ങല്ലേ ചെയ്യുക, പുഴുങ്ങാണ്ട് നമ്മളൊരു വെറൈറ്റി ആയിട്ടൊരു സംഭവം ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ.
Variety variety.
അപ്പയ്ക്ക് എന്താണെന്നറിയോ, ഒന്നേ ഉള്ളൂ, ഇത് ഒന്നെന്നെ കുറച്ച് മര്യാദയ്ക്ക് ഉണ്ട് കേട്ടോ. നല്ല ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയപ്പോൾ ആദ്യം വിചാരിച്ചു കുറച്ചല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച്, എന്താ തികയില്ല വിചാരിച്ചു. പക്ഷേ പാകമായിട്ടോ കളയാനുണ്ടായില്ല. നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. നമ്മുടെ പൈപ്പിൽ വെള്ളം നിന്നു. എന്താ മഴ പെയ്ത് കഴിഞ്ഞു വെച്ചാൽ ഇതവിടെ വെള്ളമായ കുറച്ച് വെള്ളമൊക്കെ കിട്ടും കേട്ടോ. ഇനി എപ്പോഴാണ് കനാലിക്ക് വെള്ളം വരികയെന്നറിയില്ല. കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ അച്ചു? ഇല്ലെങ്കിൽ അച്ചു പുട്ടും പാത്രവും ഇഡ്ഡലിച്ചെമ്പൊക്കെ തലയിലേറ്റേണ്ടി വരുമല്ലോ വിചാരിക്കുമ്പോഴാണ് എനിക്കൊരു സങ്കടം.
കുഴപ്പമൊന്നുമില്ല.
അവൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെല്ലുള്ളി എടുക്ക്, വെല്ലുള്ളി ഇഞ്ചി.
എനിക്കത് ആദ്യം മുറിക്കട്ടമ്മ.
അമ്മ ഉപ്പ ഭക്ഷണം കഴിക്കണേ ഉള്ളൂ കേട്ടോ. സമയം എത്രയായി വെച്ചിട്ടാ?
മൂന്ന്
മൂന്നര, മൂന്നായില്ലേ?
അര.
മൂന്നര എയ്റ്റാ. ചായ കുടിക്കും നാല് നാലേ കാലൊക്കെ ആകുമ്പോഴല്ലേ ചായ കുടിക്കുക. അപ്പയ്ക്കൊക്കെ ഇതാവുമല്ലോ എന്ന് വിചാരിച്ച് അമ്മ സ്കൂളില്ലാതിരിക്കുകയാണ് പറഞ്ഞു വെച്ചാലേ, അല്ലെങ്കിൽ പൊതുവേ അവൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണേ, തീരെ സമയത്ത് കഴിക്കില്ല. അച്ചുട്ടി കഴിച്ചോ? ഏ കഴിക്കാൻ പറഞ്ഞ എന്നാ എന്നാൽ അവൾക്ക് ഇഷ്ടമുള്ളതാണ് കേട്ടോ പുളിഞ്ചാറ്. ഇന്ന് പുളിഞ്ചാറാണ് ഉണ്ടാക്കിയത്, മുട്ട വറുത്തതും പപ്പടവുമാണ് കേട്ടോ. അപ്പം എന്നാൽ അത് കൂട്ടിയിട്ട് കഴിക്കണ്ടേ? കഴിച്ചില്ല. ഇതൊന്ന് വൃത്തിയാക്കുമോ? അത് കഴുകിയിട്ട് വരുമ്പോഴേക്കും ഏ എന്തെങ്കിലും പറയേ.
ആ ഇതോടെ കളയുണ്ട് കളയുണ്ട്.
ഏ ആ അല്ലാതെ പിന്നെന്താ ചെയ്യുക? ഉണക്കി ആ ഉണക്കി വെച്ചോ, നാളെ വറുത്ത് തരാം.
എനിക്കൊന്നും വേണ്ട. കൊതുകിനെ
കാലാവസ്ഥ മാറിയത് കണ്ടില്ലേ? ഇവിടെ എങ്ങനെയാണ് കേട്ടോ, എന്താ നമ്മ രണ്ടെണ്ണം ഇവിടെ എങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്നാണ് കാലാവസ്ഥ മാറി മാറി പോവുക.
മൂന്നെണ്ണം എടുക്കണോ?
കുഞ്ഞോ നോക്കിയൊക്കെ ചെയ്യണത് മിടുക്കൻ. അങ്ങനെ വേണം കേട്ടോ കുഞ്ഞാ.
അമ്മക്ക് ചെയ്യാൻ വയ്യല്ലോ, പെറുക്കി കൊണ്ടുണ്ട്.
ഏ പെടി കിച്ചു പെറുക്കി കൊണ്ടുവന്ന്. ഏ
ചുറ്റുപൊറിയുടെ പകുതി താഴെ. പിന്നെ ഞാനും അച്ഛനും ഒക്കെ പഴയ രാവിലെ പൊടിച്ചാണ്.
ഇനി വേഗം മഴ പെയ്യുന്ന. സുകന്യേ, ഇത് ഏതാ സിനിമ കാണുന്നത് ഇപ്പോൾ? ഏതാണ്?
ഏതൊരു ഗോപൻ, നെയ്യാറ്റിൻകര ഗോപൻ.
ഗോപൻ. ആ നെയ്യാറ്റിൻകര ഗോപൻ കാണുകയാണ് കേട്ടോ. അമ്മും സുകന്യയും പാടെ അവർക്കത് ഭയങ്കര ഇഷ്ടമായി ഇത്ര കാണട്ടെ. അപ്പോൾ ഏ കിച്ചു അതാ വരുന്നത്. കിച്ചുട്ടോ എവിടേക്കാ? ഉപ്പുമാവുണ്ടോ? ആ അമ്മ ചോദിച്ചതാ ടീച്ചറോട്. പറഞ്ഞോ പറഞ്ഞോ ടീച്ചർ പറഞ്ഞോ?
ആ തിന്നണ അങ്ങനെ ചെയ്ത് പോയിരിക്കണോ?
ഇവനില്ലേ സ്കൂളില്ല പറഞ്ഞപ്പോ അങ്കനവാടിയിൽ നിൽക്കട്ടോ. അവനിഷ്ടമാണ് അവിടെ പോയി നിൽക്കണത്, അവനും കുഞ്ഞനും.
ചെറിയ കുട്ടിയാണേ,
ആ എന്താ അതിനി ഇതിനും തെണ്ടി നടക്കണേക്കാളും നല്ലതല്ലേ?
വെറുതെ പണി
അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ തല്ലൂടണ്ടേ? എവിടെ നോക്കട്ടെ. ഞാൻ അമ്മ അമ്മ പറഞ്ഞത് പറഞ്ഞിരുന്നേ ബിരിയാണിയാണ് കണ്ട. കുഞ്ഞനും കുഞ്ഞുണ്ണിക്കും എല്ലാവർക്കും കൊടുക്ക്. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ ഉപ്മാവ് ഉണ്ടാക്കണതില്ലേ, ഉപ്മാവ്. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ബിരിയാണി ഉണ്ട്, പായസം ഉണ്ട്. കുറച്ചെടുക്കിട്ടോ. അയ്യോ ഇപ്പം ഇത് ഉള്ളിൽ തന്നെ വെക്കേണ്ടി വരുന്ന തോന്നണം. നോക്കിയൊക്കെ നല്ല കാറ്റ് വീശുന്നു. അയ് എൻ്റെ അപ്പോ
വിചാരിച്ചോളി.
ഞാൻ കുറച്ച് കിട്ടുമ്പോൾ എല്ലാവർക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും.
വേറെ മനസ്സിലായി.
ഇത് എന്ത് സാധനം അങ്ങനെ തന്നെയല്ലേ, എപ്പോഴെപ്പോഴും എന്ത് സാധനം കിട്ടുമ്പോഴും അതിനോടുള്ള ഒരു ടേസ്റ്റ് പോവും. മതി മതി. എനിക്ക് വാരിത്തരുകയാണ് കേട്ടോ. ചെറുപ്പത്തിൽ ഞാൻ കുറേ വാരി കൊടുത്തല്ലേ, ചെറുപ്പത്തിലല്ല കേട്ടോ, ഇപ്പോഴും അവൾ ഇടയ്ക്ക് വന്ന് വാ വാരും, വാരിത്തരാൻ പറയും കേട്ടോ.
ഇല്ല,
മേമയ്ക്ക് വാരി കൊടുക്കാൻ പോവാ?
ചെടികൾക്ക് കൊടുക്കാൻ പോവാ.
ബിരിയാണി ബിരിയാണി വാരിത്തരാൻ പോവാരിയടി.
ഞാൻ അല്ല ചെടിക്കാ വന്ന്. ജാ എന്ത്
ചെടിക്ക് വന്നത് മേമേനെ കണ്ടപ്പോൾ വേഗം കണ്ടു പോന്നു.
എന്ത് രണ്ട് പച്ചക്കറിയോ?
നോക്കി നോക്ക്, നല്ല കാറ്റും മഴയും ഇപ്പം വരും.
ഏത് വലുപ്പത്തിലാ അരിയുണ്ട്?
ചാത്താ എന്നാ ബാ ഡാ.
എങ്ങനെയാ മരിയണ്ട്? അപ്പൊ ചാത്തൻ കുടിക്കും
ഏ വട്ടത്തിൽ വട്ടത്തിൽ എരിഞ്ഞാളെ നല്ല ഈ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ എടുക്കണം. എന്നടാ.
രീതി.
അപ്പം അതാ നമ്മുടെ കപ്പ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ആദ്യമൊക്കെ പകുതി തിന്നും പകുതി ഇതാവും. അപ്പം അതാ ഇത്ര ഉണ്ട് കേട്ടോ. ഇനി ഇത് പച്ചക്ക് തിന്നല്ല വിചാരിച്ച് നമ്മൾ തിന്നാതിരിക്കണേ.
ഇത് വെളിച്ച് തിരിച്ച് അടിച്ച് കുടി. എന്ത്? ഏ എനിക്ക് താഴത്ത് കൂടെ പോവാൻ പേടിയാ. താഴത്ത് കൂടെ പോണേ ഇനി ഒരു ദിവസം. ഇല്ലേ മേമ?
പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പത്ത് വെക്കട്ടെ.
അനക്ക് കാലെത്തുണ്ടോ? അമ്മക്ക് കാലെത്തില്ല.
മഴ എന്തായാലും നമ്മുടെ ഇത് കഴിയുമ്പോഴേക്കും നല്ല മഴ ഉണ്ടാവും കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ.
വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. മക്കളെ ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും. അമ്മുത വീണു, കാറ്റത്ത് കണ്ട പട്ട വീണത്. ഇങ്ങോട്ട് വരുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വാ, അതിന്റെ മോളിക്ക് പോണ്ട, അങ്ങോട്ട് പോര്. അതാണ് ആ കാറ്റ് കണ്ടോ, കാറ്റത്ത് എന്താ വീഴുകയെന്ന് പറയാൻ പറ്റില്ലേ. ഇങ്ങോട്ട് പോരും. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. അപ്പൊ ആ ഒരു ചക്ക വീണക്കണു, നമ്മൾ വിചാരിക്കാണ്ടാണ് അങ്ങോട്ടുള്ള ചക്കയൊക്കെ വീ വീഴ്ത്തേണ്ടി വരും ഇപ്പോൾ. ഇതിങ്ങനെ ഞെട്ടി കനം കൂടിയിട്ടല്ല കേട്ടോ, വെയിലിൻ്റെ ചൂട് കാരണം ഞെട്ടി അങ്ങോട്ട് ഇതാവുകയാണേ. കുഞ്ഞു വേണ്ടാന്നേ, വാടി വീണൊക്കെ ഇങ്ങോട്ട് പോരുക. ചക്ക നോക്കടി വീണക്കണത് കാറ്റത്ത്.
എവിടേക്കോ?
ആ ഇവിടേക്ക്.
ഇവിടേക്കോ അപ്പുറത്തേക്കോ?
അയ്യോ എനിക്കിങ്ങനെ കാറ്റ് നോക്ക്, കാറ്റ് വീശുമ്പോ പേടിയാവുക തുടങ്ങി. ആവശ്യത്തിനുള്ള ഉപ്പ്. കറണ്ട് പോയടി. ഈ എന്താ അങ്ങോട്ട് നോക്കിക്കണ്? ആ മര നീ പറഞ്ഞിട്ട് ഇനി അത് ഇങ്ങോട്ട് വീഴ്ത്തണ്ട, അത് ആ ഭാഗത്ത് കൂടെ പോട്ടെ. മഞ്ഞപ്പൊടി എത്ര നേരം എട എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല കേട്ടോ. നല്ല ഇടിയൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ പറ്റണതിൻ്റെ അത്ര വരെ നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. എന്നാ അന്ന് മഴ പെയ്യുമ്പോഴേ കുറേ പാത്രങ്ങളിൽ വെള്ളം നിറച്ചേക്കണം. ആരൊക്കെ വേഗം മഴയത്ത് കുളിക്കാൻ ഇഷ്ടമുള്ളവർ? ആ നീ വേണ്ട. എന്നിട്ട് സുകന്യ ഉള്ളി പച്ചമുളക് തക്കാളിയൊക്കെ അരിഞ്ഞു കേട്ടോ. ഞാനപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി അത് അടുപ്പത്ത് കിടന്ന് വേവല്ലേ. കണ്ടോ ഞങ്ങളുടെ ഞങ്ങളുടെ ഇവിടുത്തെ കാലാവസ്ഥ, നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയല്ല, എല്ലാവിടെയും അങ്ങനെ തന്നെയല്ലേ. ഇപ്പോൾ സമയം നാല് മണിയും കൂടി ആയിട്ടില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ എത്ര മണിയായി തോന്നും.
എന്തിന്റെന്ന്
ഇതാണ് ശാന്തായി. നമുക്ക് രാത്രിയിലൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെ കാറ്റ് വീശുമ്പോൾ ഭയങ്കര പേടി കേട്ടോ. എല്ലാവരും പറയണ പോലെ ഏ ഇങ്ങനെ മരങ്ങളാവുമ്പോൾ പോണം.
പഴുത്തുണ്ടാവോ? മാങ്ങ
കല്ലടിക്കോട് പോകണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. കല്ലടിക്കോടോ കോങ്ങാടോ മഴയൊക്കെ നിന്ന് കഴിഞ്ഞാൽ പോകണം, ഇല്ലെങ്കിൽ പോക്ക് നടക്കില്ല.
പഴുത്തില്ല.
ഇന്ന് അച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയൊക്കെ സ്കൂളിൽ പോയിരുന്നു. ഞാനല്ല കേട്ടോ, ഏട്ടനും സുകന്യയും പാടെ പോയി. അപ്പോൾ ഏട്ടന് അവിടേക്ക് ഒരു പോകണ്ട, ആ ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏട്ടൻ പോയി.
എ പ്ലസ്
അതിൽ പോയി കഴിഞ്ഞപ്പോൾ എന്താ അച്ചുവൊക്കെ പാസ്സാവുകയൊക്കെ ചെയ്തേക്കണോ.
എ ഉണ്ട്.
ഏ മാർക്ക് ലിസ്റ്റൊക്കെ കാണിച്ചു കൊടുത്തു.
പാസ്സൊക്കെ ആയി.
കിച്ചു എന്ത് പറഞ്ഞാലും ചിരിക്കൂത്രേ, എന്ത് പറഞ്ഞാലും ചിരിക്കുന്നു. ടീച്ചർ പറയുക, സിസ്റ്റർ പറയുക. ആ അവൻ പോണ്ടേതാ എങ്ങോട്ട്? ഇന്നിപ്പോൾ ഫുള്ള് ഇന്ന് പോണ്ട കാര്യം മാത്രമേ ഉള്ളൂ സുകന്യയെ.
മാറി മാറി. ആ
അമ്മാ ദേവി
ഡാ മാങ്ങ ചെത്തി നോക്കാ. ഉപ്പിലിടാതെ.
എന്ത്
മാങ്ങ.
മാങ്ങ അച്ചാർ ഉണ്ടാക്കിയത് കഴിഞ്ഞു, മാ മീനച്ചാർ ഉണ്ടാക്കിയത് കഴിഞ്ഞു. ഇനി എന്തച്ചാർ? ആ ഇനി കടുമാങ്ങ അച്ചാർ. ഇവിടെ എന്തെങ്കിലും അച്ചാർ വേണം. എല്ലാവരും പറയില്ലേ അച്ചാർ എപ്പോഴും തിന്നണത് നന്നല്ല എന്നുള്ളത്. അച്ചാർ കിട്ടിക്കഴിഞ്ഞാൽ മക്കളൊന്നും കൂടി ചോറുണ്ണാനൊരു ഉഷാറ് കാണിക്കും. ബാക്കി എന്തും പോലെയല്ല.
ഉണ്ടേ.
അച്ചാറ്, കോഴിമുട്ട, പപ്പടം. ഇതാവണല്ലോ. ഒന്ന് ഇളക്കി കൊടുത്തു. നമ്മളൊന്ന് അടച്ചു വെക്കട്ടെ. പറയണ്ട അങ്ങനെ. അയ്യോ കാറ്റ് വീശുന്നുണ്ട്. ആഹാ ഇടി മുരളണോ? കാറ്റേ നീ വീശരുതിപ്പോൾ. ആൾക്കാരൊക്കെ അങ്ങനെ സ്പീഡിൽ പോവുകയാണേ മാറ്റും മഴ വരുമ്പോഴേക്കും വീട്ടിക്കേ.
ഉം.
ആ ആ കുട്ടി ഇന്നലെ നമ്മളിത് പറയില്ല കേട്ടോ, ഇന്നലെ ഒരു കുട്ടീനെ കാണാല്ല പറഞ്ഞിട്ടേ ഇത് കൂടെയൊക്കെ ഞങ്ങളൊക്കെ ടെൻഷൻ അടിച്ചു കേട്ടോ.
ആ കിട്ടി കിട്ടി.
കുട്ടികളല്ലേ ചെറിയ മക്കള് കാണാല്ലേ പറഞ്ഞു. പിന്നെ കുട്ടീനെ കിട്ടിട്ടോ. കുട്ടി കുട്ടി അമ്മമ്മയുടെ വീട്ടിലുണ്ടായിരുന്നു അത്രേ. പക്ഷെ എല്ലാവരും അവരുടെ വീട്ടുകാരും
അപ്പൊ അവ വീട്ടിലുള്ളത് അവരറിയില്ല, അറിഞ്ഞില്ലേ?
അവര് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
അയ്യോ
അയ്യോ ഭയങ്കര ഭയങ്കര ടെൻഷനായി. ഇന്നലെ രാത്രി ഉറക്കം വരുന്നുണ്ട്. കടന്ന എന്താ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ആറിന്ന് ഇനി ഏഴിക്ക്. ഏ കുട്ടികളുടെ ഓരോ വികൃതികളെ വികൃ ആ അപ്പ അച്ഛനമ്മയും അനുഭവിക്കുന്ന ടെൻഷനൊന്നും മക്കളറിയില്ലല്ലോ.
വേണ്ട അറിയണ്ട. ഉം.
എന്താ ഇന്നത്തെ കാലത്തില്ലേ ഒരാൾക്കും വലിയവർക്ക് മുതൽ കുട്ടികൾക്ക് വരെ ഒരു ക്ഷമയില്ല. ഞാൻ ഇന്നലെ എന്നിട്ട് പറയുകയും ചെയ്തു രാത്രി ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇവരെയൊക്കെ നമ്മൾ എന്താ നമ്മൾ കഴിക്കാണ്ടും കൂടി ഇവർക്ക് ഓരോന്നുണ്ടാക്കി കൊടുത്ത് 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 കഴിഞ്ഞിട്ട് ഇവർ വലുതാവും തോറും ഇവരുടെ സ്വഭാവങ്ങൾ മാറുന്ന കണ്ടില്ലേ? അല്ലേ അമ്മ?
ഉം.
മുണ്ടുമ്പേക്കും ദേഷ്യം വരിക, ഏ വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ അച്ഛനെ അമ്മേനെ ചുറ്റിയേം കൊണ്ട് തല്ലുക. നിങ്ങളുടെ കാര്യമാണ് അപ്പൊ പറയുന്നത്.
എന്തടി? ഉപ്പ് വേണ്ടേന്നു?
ഏ വേണ്ട വേണ്ട വേണ്ട, വേണമെങ്കിൽ ആ ഇട്ടോ ഇട്ടോ തുള്ളി.
ഉപ്പ് വേണ്ടേ? വേണ്ടേ?
ഞാനിത് വെള്ളം ഊറ്റി കളയട്ടെ കേട്ടോ. കണ്ടോ മഴ ചാറി കണ്ടില്ലേ? മുട്ട എടുത്തിട്ടോ
ആര് പോയിക്കണേ?
മാറ് കുഞ്ഞു. സൂക്ഷ്മദൃഷ്ടിയോടെ മുട്ട പൊട്ടിക്കണം. ഏ ഇതാ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. ഇതാ ഇഞ്ചി. ഇനി നമ്മൾ വെല്ലുള്ളി, മഴ വരികയാണ് കേട്ടോ. വെല്ലുള്ളി, പച്ചമുളക്, അതേപോലെ തക്കാളി കപ്പാട് ഇട്ട് കൊടുക്കട്ടെ. കണ്ടോ ഇത്ര പച്ചമുളക് ഇട്ടാൽ ചിലപ്പം ഇവിടെ മക്കള് കഴിക്കൽ കമ്മിയാവും കേട്ടോ.
നമ്മ
അപ്പോൾ രണ്ട് മൂന്നെണ്ണം കമ്മിയാക്കിയിട്ട് ഇടണുള്ളൂ.
നമ്മ
ഇതാ ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ.
ആ മുട്ട മിസ് ചെയ്യണോ?
മഴ പെയ് നല്ല പെയ്യുമ്പോഴേക്ക് നിർത്താലോ വിചാരിച്ചിട്ടേ. അയ്യോ ഇതാ മുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുക്കണ്ടേ.
മഴ നല്ല ശക്തിയിൽ വെച്ചു.
കപ്പ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണം.
ഏ പിന്നെ അവിടെ ലച്ചാ
ഇങ്ങനെ കണ്ടോ, ഇത് മറ്റവർക്കുള്ളതാണ് കേട്ടോ, ചെറിയവർക്കുള്ളതാണ്.
അച്ചമ്മ.
എരിവില്ലാതെ സുകന്യ കാപ്പി ഉണ്ടാക്കണ്ട അവിടെ. എന്താ
ഏ പിന്നെ ജിമ്മിൽ അതൊന്നും ഉണ്ടായില്ലേ?
ഇതാട്ടോ കറിവേപ്പില. ഇതങ്ങോട്ട് എടുത്ത് വെച്ച കുഞ്ഞാ.
ഓടുന്ന സാധനമൊക്കെ ഉണ്ട്. ആ പിന്നെ അതും ഉണ്ടാവില്ലേ?
ചക്ക പുളിച്ചു. ഇനി എല്ലാവർക്കും
ഞാൻ ആരോക്കില്ല. അപ്പൊ
ആരടി എന്ത് മറന്നതാത്രേ? കണ്ടോ, കണ്ട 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 കുഞ്ഞുണ്ണി ഇതൊന്ന് കഴിക്കട്ടോ. എന്തെങ്ങനെയാണെന്നറിയോ, നല്ല മണം വരുന്നുണ്ടേ, നല്ല കപ്പി.
അമ്മ
കഴിക്ക് സുകന്യേ, സുകന്യേ.
നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
സോസ് വേണേ?
എന്തിന് ചമ്മന്തി ഇല്ല? അമ്മ സോസ് വേണോ അതിന്? ഏ അവർക്ക് എരിവില്ലാത്ത കൊടുത്തുവിട്ട് അത് അവർ കഴിക്കുന്നുണ്ട്. എന്താ സുകന്യ എന്തിനാ വലിക്കണേ? കപ്പ തിന്ന്, എന്നിട്ട് ചക്ക തിന്ന്. അപ്പോഴേ നമ്മൾ സുകന്യ ചായ വെക്കണ്ട കേട്ടോ. കാപ്പി കാപ്പി ഡി കാപ്പിയായോ?
കുഞ്ഞാ
അങ്ങനെ ഉണ്ടോ? ഏ കുഞ്ഞുണ്ണി എങ്ങനെയുണ്ട്? എന്താ ഉപ്പിട്ടിട്ട് വെറുതെ പുഴുങ്ങി കൊടുത്തതിനാണ് പറയുന്നത് സൂപ്പർ. അമ്മ ഇവിടുന്ന് അവിടെ പോയി കഴിക്കണ കണ്ടോ കണ്ടോ? എന്താ അപ്പൊ എനിക്കോന്ന് രണ്ടാൾക്കും പാടെയാണ്. ഇനി വേണം ഇക്കും മേമയ്ക്കും അച്ഛനും ചാച്ചനും കേട്ടോ. ഇനി ഇത് ഏ
നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ എന്താ കിച്ചുവിനൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. ആ എൻ്റെ കുഞ്ഞിന് വേണത്രേ. ഇതങ്ങോട്ട് കുഞ്ഞൻ കഴിച്ചാ ഇന്ന് വല്യമ്മ കല്ലടിക്കോട് പോയിട്ട് വരുമ്പോൾ കുട്ടിക്ക് എന്താ വേണ്ടിച്ച വല്യമ്മ വാങ്ങിയിട്ട് വരും, ഉറപ്പാണ് ഉറപ്പാണ്.
ആ അടുത്തേക്കാ.
ഈ എടുത്തേക്കാനാ? ഏ അതങ്ങോട്ട് കുഞ്ഞൻ കഴിച്ചാ കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാനത്രേ.
പുറത്ത് കുഴപ്പമില്ലാത്ത മഴ, ചൂടുള്ള ചായ, ചെറിയൊരു കടി, നല്ല രസമല്ലേ? ഇനി മഴ നോക്കി ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. ഇടി വെട്ടുമ്പോൾ മാത്രമാണ് ഒരു പേടി. അപ്പോഴേ മഴ ശക്തി കൂടുന്നുണ്ട്. നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.